ഈശോയുടെ തിരുഹൃദയ വണക്കുമാസം അഞ്ചാം തീയതി ഈശോയുടെ ദിവ്യഹൃദയവും ദിവ്യബലിയും വിശുദ്ധ ബലിയുടെ പ്രാധാന്യവും മഹത്വവും എത്ര മാത്രമുണ്ടെന്ന് ഇന്നേ ദിവസം അല്പസമയം നമുക്ക് ധ്യാനിക്കാം ഈ ബലിയിലെ സമർപ്പണ വസ്തുവും മുഖ്യ സമർപ്പകനും രക്ഷകനുമായ ഈശോ തന്നെയാണ് തന്നിമിത്തം ഒരു വൈദികൻ ദിവ്യപൂജ സമർപ്പിക്കുന്നതിനായി ബലിപീഠത്തിന് ബലിപീഠത്തിനരികെ നിൽക്കുന്നത് കാണുമ്പോൾ അദ്ദേഹത്തെ ഒരു മനുഷ്യനെന്നല്ല ഈശോ തന്നെയെന്ന് വിചാരിക്കുന്നത് യുക്തമാകുന്നു ഈ ദിവ്യബലി വഴി ദൈവത്തിന് അത്യന്തം പ്രീതികരമായ ഒരു കാഴ്ച അദ്ദേഹം സമർപ്പിക്കുന്നു ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കും എല്ലാ നന്മകൾക്കും കൃതജ്ഞത പ്രദർശിപ്പിക്കുന്നതിനും നമ്മുടെ പാപങ്ങൾക്കും പരിഹാരം അനുഷ്ഠിക്കുന്നതിനും സകല നന്മകളും ലഭിക്കുന്നതിനും ഒരു ദിവ്യബലി ധാരാളം മതിയാകും ഇത്ര അമൂല്യമായ ഈ ദാനം ദൈവം നമുക്ക് നൽകിയിട്ടും ചിന്താശീ ശൂന്യരായ മനുഷ്യർ പാപം നിമിത്തം അവിടുത്തെ ഉപദ്രവിക്കുന്നതിനെ പറ്റി ധ്യാനിക്കുമ്പോൾ ഈശോയുടെ ദിവ്യഹൃദയത്തോട് അത്യന്തം ഭക്തിയും സ്നേഹവും തോന്നാതിരിക്കുക സാധ്യമല്ല ഈശോ ഒരു പുണ്യവതിയോട് പറഞ്ഞു വാക്കുകൾ ഇവിടെ ചിന്താർഹമാണ് മനുഷ്യർ എൻ്റെ അനന്തമായ സ്നേഹം അറിഞ്ഞ് കൃതജ്ഞതയുള്ളവരായിരുന്നുവെങ്കിൽ ഞാൻ അവർക്കു വേണ്ടി സഹിച്ച വേദനയേക്കാൾ അധികമായി പീഡകൾ സന്മനസ്സോടെ ഇനിയും സഹിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഹൃദയത്തെ അധികമായി വേദനിപ്പിക്കുന്നത് എനിക്ക് പരിപൂർണമായും പ്രതിഷ്ഠിച്ചിരിക്കുന്ന വ്യക്തികൾക്കൂടെയും കൃതജ്ഞതയില്ലാത്തവരായി കാണുന്നതാണ് ഈശോയുടെ ദുഃഖകരമായ ഈ വചനങ്ങളെപ്പറ്റി ധ്യാനിക്കുമ്പോൾ നമുക്ക് വേണ്ടി കൂടിയാണ് അവിടുന്ന് വേദനകൾ അനുഭവിച്ചതും ഇപ്പോഴും സഹിക്കുന്നതെന്നും കൂടി നാം സ്മരിക്കണം തിരുനാഥൻ്റെ അവർണനീയമായ ഈ സങ്കടങ്ങളെ കുറയ്ക്കുന്നതിനും നാം യും ശ്രമിക്കേണ്ടതാണ് ഗാഗുൽത്ത മലയിൽ അർപ്പിച്ച ആ ത്യാഗബലി തന്നെയാണ് അൽത്താരയിലും ആവർത്തിക്കുന്നതെന്ന് ധ്യാനിച്ചുകൊണ്ട് നാം പങ്കെടുക്കുന്ന എല്ലാ ബലികളും നിർമ്മലമായ ഹൃദയത്തോടെ ദൈവത്തിന് സമർപ്പിക്കാം അപ്പോൾ അവിടുത്തെ ദയയും അനുഗ്രഹവും നമ്മുടെ മേലും നമ്മുടെ പ്രയത്നങ്ങളുടെ മേലും ധാരാളം ഉണ്ടാകും ജപം എന്റെ രക്ഷകനും സൃഷ്ടാവുമായ ദൈവമേ ഗാഗുൽത്താ മലയിൽ അങ്ങേ മരണസമയത്ത് ഞാനും ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എത്രമാത്രം ഭാഗ്യവാനാകുമായിരുന്നു കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട അങ്ങേ തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്ന തിരു രക്തം എൻറെ ഹൃദയത്തിലേക്ക് വീണിരുന്നുവെങ്കിൽ ഞാൻ എത്ര പരിശുദ്ധനാകുമായിരുന്നു മാധുര്യപൂർണനായ ഈശോയെ ദിവ്യ ബലി ദിവസം ഗാഗുൽത്തായിലെ കുരിശിൻ ചുവട്ടി നിൽക്കുന്നതിനുള്ള ഭാഗ്യം കിട്ടിയില്ലായിരുന്നെങ്കിലും അങ്ങെ തന്നെ ദിവ്യപൂജയിൽ നിത്യപിതാവിൽ കാഴ്ച സമർപ്പിക്കുന്ന അവസരത്തിൽ കുരിശിനു കീഴിൽ അങ്ങയോടുകൂടി ഉണ്ടായിരിക്കുന്നവർക്ക് ലഭിച്ച അതേ ഭാഗ്യം തന്നെ എനിക്ക് ലഭിക്കുമെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു സ്നേഹനാഥനായ എൻ്റെ ഈശോയെ കഴിഞ്ഞ ജീവിതകാലത്തിൽ ദിവ്യപൂജയിൽ അങ്ങേ ആരാധിക്കാതെയും അങ്ങെ അനന്തമായ ഓർക്കാതെയും പോയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെ ദയാനിതെ എന്റെ നന്ദിഹീനതയെ വീക്ഷിക്കാതെ അങ്ങേ കൃപയാൽ എന്നോട് ക്ഷമിക്കണമേ ഇനി അവശേഷിച്ചിരിക്കുന്ന ജീവിതകാലം സാധ്യമായ വിധം ഈ ദിവ്യപൂജയിൽ അങ്ങേ ആരാധിപ്പാനും സ്തുതി സ്തോത്രങ്ങൾ സമർപ്പിക്കുവാനും ഞാൻ സന്നദ്ധനാണെന്ന് ഇതിൽ പ്രതിജ്ഞ ചെയ്യുന്നു കർത്താവേ ഭർത്താവേ അങ്ങണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തറിയണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങ് ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴിലാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസനായ എന്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ ദിവ്യ ഹൃദയ തിന്നാതെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ഉറപ്പിച്ചിരിക്കുന്നു ആമേ സുർഗസ്വനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാണമേ ഞങ്ങയുടെ രാജ്യം മരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരമേ ഞങ്ങളോട് ഞങ്ങൾ സംസരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുക ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥാവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രജ്ഞ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്യമറിയമേ തമരാമേ ഭാഗികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്രാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അതിലേ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങിയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അതൊന്നും വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുക ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും പരിസ്യമറിയമേ തമരാന്റെ മേ ഭാവികളു വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്രാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും അതിലേ പോലെ എപ്പോഴും നയിക്കും ആമേൻ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് എന്റെ ആഹാരം ഞങ്ങൾക്ക് തന്മയെ ഞങ്ങളോട് എത്തിച്ചു ഞങ്ങൾ സംസരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകൃതാവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രി ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പരാൻ്റെ മേ ഭാവികള ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി അതിലേ എപ്പോഴും നീക്കും ആമേൻ ഈശോ മിശിഹായുടെ തിരുഹൃദയം കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശിഹായെ അനുഗ്രഹിക്കണമേ മിശിഹായി അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശിഹായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശങ്ങളിരിക്കുന്ന ഭാവാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ भूलव रक्षि पुत्रन तंुराने बृहद कुदाश तंुरा ഏകസ്വരൂപമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിൻ കുമാരനായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്യാസ്ത്രീ മാതാവിന്റെ തിരുവോതിരത്തിൽ പരിശുദ്ധാരൂപിയാൽ ഉരുവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനന്ത മഹിമയുള്ള ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ ണമേ അത്യുതന്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനവും മോക്ഷവാതിലുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജനിച്ചൊരിയുന്ന സ്നേഹാജ്ഞി ചൂളയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നീതിയുടെയും സ്നേഹത്തിന്റെയും നിധിയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെയും ആഴമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുകഴ്ചക്കും എത്രയും യോഗ്യമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ഹൃദയങ്ങൾക്കും അധിപനും കേന്ദ്രവുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജ്ഞാനത്തിന്റെയും അറിവിന്റെയും നിധിയൊക്കെയും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവിതത്തിൽ പൂർണതയൊക്കെയും വസിക്കുന്നതായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിതാവിന് വളരെ പ്രസാദിച്ചതായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്കെല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ്ണ നിധിയായ ഈശോ ൃദയം ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപർവ്വതങ്ങളുടെ ആശയമായ ഈശോയുടെ തിരുഹൃതയം ഞങ്ങളെ അനുഗ്രഹിക്കണമേ ശ്രമയും അതി ദയുമുള്ള ഈശോയുടെ തിരുഹൃതയം ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങ് കൃപയാചിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ തിരുഹൃതയം ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃതയം ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരമായ ഈശോയുടെ തിരുഹൃതയം ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിങ്ങളാൽ പൂരിക്കപ്പെട്ട ഈശോയുടെ തിരുഹൃതയും ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ അക്രമങ്ങൾ നിമിത്തം തകർ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണേ മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ തിരുഹൃദയമേ തിരുഹൃതയെ കുന്താൽ കുത്തി തുറക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ആശ്വാസങ്ങളുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണേ ഞങ്ങളുടെ ജീവനും ഉയർപ്പുമായ ഈശോയുടെ തിരുഹൃതയമേ ഞങ്ങളെ ഞങ്ങളുടെ സമാധാനവും യോജിപ്പുമായ ഈശോയുടെ തിരുഹൃതയമേ പാപങ്ങൾക്ക് പരിഹാര ബലിയായ ഈശോയുടെ തിരുഹൃതയെ ഞങ്ങളെ അങ്ങിൽ ആശ്രയിക്കുന്നവരുടെ രക്ഷയായ ഈശോയുടെ ഹൃദയമേ അനുഗ്രഹിക്കണമേ അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായ ഈശോയുടെ ഹൃദയമേ അനുഗ്രഹിക്കണമെ സകല പുണ്യവുമാരുടെയും ആനന്ദമായ ഈശോയുടെ തിരു ഹൃദയമേ അനുഗ്രഹിക്കണമേ ഭൂലോകപാപങ്ങൾ നീക്കി കളയുന്ന ദിവ്യ ചെമ്മരാട്ടിൻകുട്ടി കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കി കളയുന്ന ദിവ്യ ചെമ്മരാട്ടിൻകുട്ടി ഭർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദൈവ ചെമ്പരാട്ടിൻകുട്ടി ഭർത്താവെനുമായ ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങേ ഹൃദയം പോലെ ആക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ രൂപത് കുദാശിയുടെ ഐക്യത്തിൽ നിത്യമായി ൂടെ ജീവിച്ചു നാമത്തിൽ കൃപയുള്ളവനായി ആമീൻ ജപം ഈശോയുടെ മാധുര്യമേറുന്ന തിരുഹൃദയമേ നിന്നെ എപ്പോഴും സ്നേഹിപ്പാൻ എനിക്ക് കൃപ ചെയ്യണമേ ഈശോയുടെ മാധുര്യമേറുന്ന തിരുഹൃദയമേ നിന്നെ എപ്പോഴും സ്നേഹിപ്പാൻ എനിക്ക് കൃപ ചെയ്യണമേ ഈശോയുടെ മധുരമേർന്ന തിരുഹൃദയമേ നിന്നെ എപ്പോഴും സ്നേഹിപ്പാൻ എനിക്ക് കൃപ ചെയ്യണമേ തൽക്രിയാം നമ്മിലുള്ള പാപങ്ങൾ ഏവയെന്ന് തിരിച്ചറിഞ്ഞ് മനസ്താപപ്പെടുവാൻ ശ്രമിക്കാം തിരുനാമ തിരുനാമതീർത്തനം പാടുവാനല്ലെങ്കിൽ നാവു നാദാ അവദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ എന്തിനു നാദാ ഈ ജീവിതമെന്തിനു നാദാ തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവനിക്കെന്തിനു നാദാ അവദാനം ും ആലപിച്ചില്ലെങ്കിൽ അതരങ്ങൾ എന്തിനു നാദാ ഈ ജീവിതം എന്തിനു നാദാം പുലരിയിൽ ഭൂപാളം പാടിയുണർത്തുന്ന കിളികളോടൊ നാർത്തുപാടാം പുലരിയിൽ ഭൂപാളം പാടിയുണർത്തുന്ന കിളികളോടും ചെ നാർത്തു പാടാം പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്നു പുളിത്താറ്റിലലിഞ്ഞു ഞാൻ പാടാം പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്ന കുളിക്കാറ്റിലലിഞ്ഞു ഞാൻ പാടാം തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാം നാദാം അവദാനം എപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അതരങ്ങൾ എന്തിനു നാദാ ഈ ജീവിതം ജീവിതമെന്തിനു നാദാ അകലയാകാശത്ത് വിരിയുന്ന താരതൻ വിഴികളിൽ നോക്കി ഞാൻ ഉയർന്നു പാടാം അകലയാകാശത്ത് വിരിയുന്ന താരതൻ മിഴികളിൽ നോക്കി ഞാൻ ഉയർന്നു പാടാം വാനമേഘങ്ങളിൽ ഒടുവിൽ നീയെത്തുമ്പോൾ മാലാ കമാറത്തു പാടാം വാനമേഘങ്ങളിൽ ഒടുവിൽ നീയെത്തുമ്പോൾ മാലാഖമാരത്തു പാടാം തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവിക്കെന്തിനു നദാം അവതാനമെ പ്പോഴും ആലപിച്ചില്ലെങ്കിൽ അതരങ്ങളെന്തിനു നാദാ ഈ ജീവിതമെന്തിനു നാദാ